ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ഞങ്ങൾ വീണ്ടും ദാ നടക്കാനിറങ്ങിയിരിക്കുകയാണ്. ജോഷി, ഒരു മാങ്ങ വേണിരിക്കണോ? മാങ്ങ വേണോ? മാങ്ങ വേണോ? ദാ, ജോഷി ഈ മാങ്ങയും വെറുതെ വിടില്ല, വേഗം വന്നെടുക്കും. മാങ്ങ വേണോ നിനക്ക്? മാങ്ങ. ജോഷി മാങ്ങ പറഞ്ഞ എവിടെ നിന്നാണെങ്കിലും ഓടിക്കൊണ്ടുവരും.
അമ്മ എവിടെ മാങ്ങ?
ആ മാങ്ങ ഇതാ താഴെ താഴെ.
എവിടെ മാങ്ങ? ഇതൊക്കെ ഞാൻ കൊറേ എടുത്ത് കഴിച്ചു വെച്ചതാണ്. ഇത് കേട് വന്നിട്ടുണ്ടായിരുന്നു.
അതാ ഒരെണ്ണം, അതാ അതാ അവിടെ.
ഹായ്, ഇത് വലുതാണല്ലോ.
എവിടെ കാണിക്കേ?
ഇതാ, ഉം.
ആ, പക്ഷെ അത് നേരത്തെ വന്നെടുക്ക, കേടല്ല, വെയിൽ കാരണമാണ്.
കേട് ഇതാ അറ്റത്ത് വീണതാണ്. അവിടെ ഒരു മാങ്ങ ഉണ്ടായിരുന്നു, അത് വീണതാണ്.
മാ
ഇത് അതാണിത്, ഇതാത് അവിടെ ഉണ്ടായിരുന്നില്ലേ, അതാണ് ഇപ്പൊ വീണത്.
ആ ആ അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ?
ഞാൻ പോയി കുളിക്കട്ടെ.
ആ, ഇന്നലെ ഒരു ഫോൺ വന്നിട്ട് എന്താ സംസാരിച്ചു ജോഷി?
ഏത് ഫോണായിരുന്നു?
ഏ ഒരു ആൻറ്റി വിളിച്ചിട്ട് നമുക്ക് എന്താണ് പാപ്പിക്കുട്ടീനെ ഇങ്ങനെ കിട്ടിയതിൽ നിങ്ങൾക്ക് വിഷമമില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഏത് ഫോണ്? ആ, മറ്റേ ഇവിടത്തെ എന്ത് സ്ഥലത്തിന്റെ പേരെന്താ?
ആ
ആം, ഈ കൊച്ചിന്നാണ് തോന്നുന്നു.
ആ എവിടെ നിന്നാണെന്നൊന്നും കറക്റ്റായിട്ട് ഓർമ്മയില്ല. അവർ വിളിച്ച് കുറേ നേരമൊക്കെ സംസാരിച്ചു,
അയ്യോ, എന്റെ കോലം കണ്ടാരും പേടിക്കണേ. കുളിക്കാൻ പോത്താലെന്ന് എന്നെ. ബൈ.
കുറച്ച് നേരം സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞിട്ട് അവർ ചോദിച്ചു, ഇങ്ങനത്തെ ഒരു കുട്ടിയായപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വിഷമം തോന്നിയിട്ടില്ലേ എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ
ഞാൻ പോണോ? ഞാൻ പോണോ? കണ്ടന്റ് കിട്ടാനാണ് ഞാൻ നിൽക്കുന്നത്.
ഉമ്മ തരികയാണ്. അപ്പോൾ എന്താ പറയുക, വിഷമം തോന്നുക പറഞ്ഞാൽ ആദ്യത്തെ സമയത്തൊക്കെ നമുക്ക് നല്ലോണം വിഷമം തോന്നും, എന്താടപ്പാ ഇങ്ങനെയെന്ന്. പിന്നെ നമ്മൾ ജീവിതവുമായി പൊരുത്തപ്പെടുമ്പോൾ അതൊരു ഓർമ്മയായിട്ട് നമുക്ക് അങ്ങനെ നിൽക്കില്ല, അത് നമ്മൾ സ്വാഭാവികമായിട്ടും മറന്നു പോകും. പിന്നെ ഇങ്ങനെ ആരെങ്കിലും കുറച്ച് പേരിങ്ങനെ വന്ന് ഓർമ്മപ്പെടുത്തുമ്പോഴായിരിക്കും അറിയുക നമ്മുടെ പാപ്പി വയ്യാത്ത കുട്ടിയാണെന്ന്. ശരിക്കും പറഞ്ഞാൽ അപ്പോഴാണ് നമ്മൾ ഓർത്തെടുക്കുക. അതുവരെ നമുക്ക് അതുവരെ നമുക്ക് ഓർമ്മയുണ്ടാവില്ല. സാധാരണ ഒരു കുട്ടിയെ പോലെ തന്നെയാണ് നമുക്ക് അവൾക്ക് അത് ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ അവളെ അങ്ങനെ നോക്കണം, അവൾ അങ്ങനെ അതൊരു ജീവിതത്തിൻ്റെ ഒരു രീതിയായി മാറിപ്പോകുമ്പോൾ നമുക്കത് വിഷമമോ അല്ലെങ്കിൽ ഇന്നത് പോലെയാണെന്നുള്ളത് അറിയില്ല. ഞാൻ തന്നെ പുറത്ത് പോകുമ്പോൾ ഇവളെ എന്തെങ്കിലും ഒരു കാര്യത്തിനാണെങ്കിലും പോകുമ്പോൾ എടുത്തിട്ടില്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് എന്തോ ഒന്ന് പോയ പോലെയാണ് എനിക്ക് എന്താ ഫീൽ ചെയ്യുക. ആ എനിക്കത് എന്തോ കയ്യിൽ നിന്നൊന്നും പോയ പോലെ ആയിരിക്കും തോന്നുക.
നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമായി മാറി. അതുകൊണ്ട് നമുക്ക് വിഷമം തോന്നുന്നില്ല. അങ്ങനെ ആരെങ്കിലും ഓർമ്മപ്പെടുത്തുമ്പോഴായിരിക്കും നമുക്കറിയാം നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ ഒരു കുഞ്ഞാണ് എന്നുള്ളത് അപ്പോഴായിരിക്കും. പിന്നെ നമ്മൾ അപ്പോഴായിരിക്കും നമ്മൾ ഭയങ്കരമായിട്ട് ഡെസ് എന്താ പറയുക, ടെൻഷൻ അടിക്കുക, നമ്മൾ എന്ത് ചെയ്യുന്നൊക്കെ ചിന്തിക്കുക. അതുവരെ നമുക്ക് അങ്ങനെ ഒരു ചിന്തയൊന്നും ഉണ്ടാവില്ല. എന്ത് ചെയ്യണം, എന്ത് പണി ചെയ്യണം, പിന്നെ എന്ത് ഓരോ പണികളിങ്ങനെ ചെയ്തുകൊണ്ട് പോകുമ്പോൾ നമുക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മളെ മാനസികമായിട്ട് നമ്മൾ തളർന്ന് പോവുകയാണ് ചെയ്യണത്. അവർക്കറിയാം എന്താ എനിക്ക് എന്താ പറയേണ്ടതെന്ന്. അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് ആദ്യമൊക്കെ കുറച്ച് വിഷമം തോന്നി. പിന്നെ ഞാനത് സ്വാഭാവികമായിട്ടും മറന്നൊരു കാര്യമാണ്. എന്തേ പാപ്പിക്ക് പിന്നൊരു കാര്യം പറയാം, പാപ്പിക്ക് എന്ത് കാര്യം പറഞ്ഞാലും മനസ്സിലാവുന്നുണ്ട്. അവൾ അപ്പം തന്നെ അതിനെ പ്രതികരിക്കാൻ തുടങ്ങുന്നുണ്ട്. അത് വല്ലാത്തൊരു ഇതല്ലേ, ഇല്ലേ പാപ്പി? പാപ്പി വാഴൻ്റെ ഇലയൊക്കെ പറിക്ക്, ഇതാ ആ ഇല പറിക്ക്. കണ്ണാടി ഇട്ടത് താഴെ ഊരിയിട്ടിട്ട് വന്നു. ഞാൻ ഒരു ഇതിൽ അങ്ങനെ എടുത്തിട്ട് വരികയും ചെയ്തു. ആ ഇല പറിക്ക് പറിക്ക്, ആ വലിക്ക്, ഇല വലിക്ക്. ആ പിടിച്ചോ? ഇല്ല, ഞങ്ങൾ വലിക്കില്ല. ആ ചക്ക നോക്ക് പാപ്പി, ചക്ക ചക്കയൊക്കെ അത് അവിടെ ഇങ്ങനെ തൂങ്ങി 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 കിടക്കണ്ട്. ഉം വലിച്ചോ? ആ അയ്യേ. പിന്നെ ആരും ആഗ്രഹിക്കുന്നതല്ലല്ലോ, നമുക്ക് കിട്ടുന്ന ജീവിതം എന്താണോ അത് നമ്മൾ ജീവിച്ച് തീർക്കുക. അതിൽ സന്തോഷം കണ്ടെത്താനൊക്കെ പറ്റിയാൽ അത്രയും നല്ലത്. എന്തായാലും എപ്പോഴും ഒരാൾ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ടേ ഇരിക്കുമോ? ഇല്ല, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സന്തോഷങ്ങളുണ്ടാവും നമുക്കും. ആ എവിടെ പോണം? ആ അങ്ങോട്ട് പോണം പറഞ്ഞ് കൈ കാണിക്കുകയാണ്. ടാറ്റ പോണം, ടാറ്റ പോണം. ഏ എവിടെ പോണം പറയേ, എവിടെ പോണം? ഏ എവിടെ പോണം പാപ്പി? അപ്പോൾ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു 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 സന്തോഷങ്ങളാണെങ്കിൽ അത് കണ്ടെത്താൻ ശ്രമിക്കുക. ഒന്നും ആലോചിച്ച് വിഷമിപ്പി വിഷമിക്കാതെ നമ്മുടെ കളിയും ചിരിയും ഒക്കെ ആയിട്ട് അങ്ങനെ പോവുക. ആ പറയ എനിക്കൊക്കെ ആ പറയണ സമയത്ത് വിഷമം തോന്നുകയാണെങ്കിലും പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നില്ല. അതുമായിട്ട് പിന്നെ ഞാൻ ഇവള് കളിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതുമായിട്ട് അങ്ങനെ പൊരുത്തപ്പെട്ട് പോകും, അല്ലേ? ഏ പാപ്പി ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണം. എന്താ വെച്ചാൽ ഇങ്ങനെ പുറത്തൊക്കെ പോവുകയല്ലേ, എന്നാൽ തലയൊന്നും ചരിച്ചില്ലല്ലോ. തല കുറേ നേരം എന്താ നൂർത്തി പിടിച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പോകുന്നുണ്ട്. ആ പാപ്പി പാപ്പി പാപ്പിക്കുട്ടി പാപ്പി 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 ഇവൾക്ക് പുറത്തു പോവുക പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് എങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ അവൾ സന്തോഷം കണ്ടെത്തിട്ട് അത് നമുക്കും സന്തോഷമാണ്. ആ അല്ലേ? ഏ അല്ലേ പാപ്പി? അല്ലേ? എല്ലാവരും എങ്ങനത്തെ കുട്ടികളായാലും അവരുടെ മക്കൾ നല്ലപോലെ ആവണമെന്ന് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുള്ളൂ. അത് ഏ ആര് ആര് പാപ്പി? ഏ ആര് പറയ്, എന്തൊക്കെയോ പറയാൻ വരുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ചായ കുടിച്ചോ ഉണ്ണി? ചായ കുടിച്ചാ? ചായ കുടിച്ചാ? ഏ ചക്കര പാപ്പി ചായ കുടിച്ചാ? ഏ ചക്കര പാപ്പി ചായ കുടിച്ചാ? ചായ കുടിച്ചാ? ആ പറയ്, ആ പറയ്. അപ്പോൾ ഇന്ന് വീഡിയോസ് പറഞ്ഞാൽ ഇങ്ങനെ ശരി പുറത്തൊക്കെ പോണത് വീഡിയോസ് എടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തതാണ് അല്ലേ? ഏ അവർ ചിലപ്പോൾ എന്താ പറയുക, അവരുടെ മനസ്സിൽ തോന്നുന്നൊരു കാര്യമായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. നിങ്ങൾക്ക് വിഷമമൊന്നും ഇല്ലയോ എന്ന് പറഞ്ഞ് ചോദിക്കും. വിഷമം എല്ലാവർക്കും ഉണ്ടാവും, ഇല്ലാതെ ഒന്നും ഇരിക്കില്ല. പക്ഷെ അത് നമ്മൾ എല്ലാ കാലത്തും ആ വിഷമത്തെ തന്നെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കില്ല. ആ നിങ്ങളെപ്പോലെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴായിരിക്കും നമുക്ക് ആ വിഷമം മനസ്സിലേക്ക് വരിക. പിന്നെ നമ്മൾ ഈ ജീവിതവുമായി പൊരുത്തപ്പെട്ടങ്ങ് പോയി. ഇനിയിപ്പോൾ വിഷമമില്ലേ എന്ന് ചോദിച്ചിട്ടൊന്നും കാര്യമില്ല. ഞങ്ങൾ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇരിക്കണ അത്രയും പാപ്പിനെ പൊന്നു പോലെ തന്നെ നോക്കും, നല്ല പോലെ തന്നെ നോക്കും. എവിടെയും കൊടുക്കില്ല. വിഷമമാണ് പറഞ്ഞിട്ട് നമ്മൾ എവിടെയും വിട്ടു കൊടുക്കില്ല അല്ലേ? പാപ്പി ഞങ്ങളുടെ ചക്കട മുത്തല്ലേ, നമ്മുടെ ചക്കട മുത്തല്ലേ? ആ പാപ്പിക്ക് എത്ര അച്ഛന്മാരാണ്, എത്ര അമ്മമാരാണ്, എത്ര ചേച്ചിമാരാണ് അല്ലേ? പാപ്പിക്കുട്ടി എന്ത് കാട്ടണ്, പാപ്പിക്കുട്ടി എന്ത് ചെയ്യണ് ചോദിക്കാൻ. ആ പാപ്പി കരഞ്ഞ അവരപ്പോൾ എന്തിനാ കരഞ്ഞ വീഡിയോസ് ഇട്ട് ചോദിക്കും. കൊതുക് കടിക്കണ്ട? ആ കൊതുക് കടിച്ചു, കൊതുക് കടിച്ചു. പോട്ടെ. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൊതുക് കടിച്ചവിടെ മാന്താൻ നിൽക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പാപ്പിക്കുട്ടിയും അമ്മയൊക്കെ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇനിയും ആര് വിളിച്ച് എന്ത് പറഞ്ഞാലും നമുക്ക് ആ സമയത്ത് ആ വിഷമം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ പഴയതുപോലെ തന്നെ തിരിച്ചു വരും. യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും. അവർ പറഞ്ഞെന്ന് പറഞ്ഞ് വിഷമി വിഷമിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയൊന്നുമില്ല നമ്മൾ, അല്ലേ? ഏ പാ ആ ആ ഞങ്ങൾ വിഷമിച്ചിട്ടിരിക്കുകയൊന്നുമില്ല, ഞങ്ങൾ സന്തോഷത്തോടെ തന്നെ ഇരിക്കും. ആ പാപ്പിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകും അല്ലേ? ആ ആ അപ്പോൾ ഓക്കെ, ബൈ, സി യു.